ഒരുപാട് പ്രതീക്ഷകളായിട്ടായിരിക്കും മാതാപിതാക്കൾ മക്കളെ വളർത്തുന്നുണ്ടാവുക, മകനായാലും മകളായാലും, അല്ലേ? അപ്പോൾ ഈ മക്കൾ, അത് ആണായാലും പെണ്ണായാലും, കോളേജിലും സ്കൂളിലൊക്കെ പോയിട്ട് മയക്കുമരുന്നും MDMും ഇതൊക്കെ അടിച്ച് കയറ്റി ബോധമില്ലാതെ പ്രവർത്തിച്ചാലുണ്ടാവുന്ന അവസ്ഥ എന്തായിരിക്കും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഗൈസ്, പറയണത് മറ്റൊന്നുമല്ല കേട്ടോ, ഒരു മൃഗത്തിൻ്റെ കാര്യമാണ് പറയണത്. തുറന്നടിച്ച് പറയാലോ, ഒരു മൃഗത്തിൻ്റെ കാര്യം. സംഭവം നടക്കുന്നത് കേരളത്തിൽ കോഴിക്കോടാണ്, വേറെ എങ്ങോട്ടും പോകണ്ട, കോഴിക്കോട് താമരശ്ശേരി. ഇപ്പം അടുത്ത് നടന്ന സംഭവമാണ്. ഓക്കെ, ഈ സംഭവം നടന്ന് ഏതാനും മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഈ വാർത്തയും കാണുന്നത്. കുറച്ച് മണിക്കൂറിന് ശേഷം പ്രതികരിക്കണം തോന്നി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഒരു ഉമ്മാനെ മകൻ വെട്ടിക്കൊന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ഉമ്മാനെ മകൻ വെട്ടിക്കൊന്നു. ഒരു മുസ്ലിം ഫാമിലിയാണ്. ആഷിഖ് എന്നാണ് ഈ പറഞ്ഞ ചെകുത്താൻ്റെ പേര്, മൃഗത്തിൻ്റെ പേര്. ഓക്കെ, ഈ ആഷിഖ് ഉമ്മാനെ വെട്ടിക്കൊന്നു. ആകെ ആഷിഖിന് സഹോദരി ഉമ്മയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം വളരെ നാളുകളായിട്ട് ഈ മയക്കുമരുന്നും MDM ഒക്കെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് സത്യം പറഞ്ഞാൽ ആഷിഖിൻ്റെ ബോധമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഉമ്മ മകനെ പഠിപ്പിച്ചു വലിയൊരാളാക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ളൊരു ഉമ്മയാണ്. അതിന് വേണ്ടിയിട്ടാണ് സ്കൂളും കോളേജിലൊക്കെ പറഞ്ഞയച്ചിട്ടുള്ളത്. ഇത്രയും കഷ്ടപ്പെട്ട് ഓരോന്ന് ചെയ്തിട്ട് മക്കൾ തിരിച്ചു കൊടുക്കണ ഓരോ കാര്യങ്ങളാണ് ആലോചിക്കുക. ഇത് കണ്ടപ്പോൾ സങ്കടം തോന്നി. കാരണം ഒരു മാതാവ് 9 മാസം ചുമന്ന് വളർത്തിയ ഒരു മാതാവിന് ഒരു മകൻ വെട്ടിക്കൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല, അത് വലിയൊരു വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളെല്ലാവരും നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത് ഉമ്മയാണ് ആദ്യം. ആ ഉമ്മ എന്നുള്ള വിളിയും പിന്നെ ഉമ്മയുടെ ഒരു സ്നേഹപ്രകടനവും നമുക്ക് ഭക്ഷണം തരുന്നതും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് കയ്യിലെണ്ണാവുന്നതല്ല, അതിൻ്റെ അപ്പുറമുള്ള കാര്യങ്ങളുണ്ട്. ആ അറ്റാച്ച്മെൻറ്റ് നമുക്ക് വേറെ ആരിൽ നിന്ന് കിട്ടൂല. ഫസ്റ്റ് നമുക്ക് ഉമ്മയിൽ നിന്ന് കിട്ടുന്ന അറ്റാച്ച്മെൻറ്റ് പിതാവിൽ നിന്ന് പോലും രണ്ടാമതേ കിട്ടുള്ളൂ. പിന്നെയാണ് ബാക്കിയുള്ള എല്ലാവരിലോട്ടും പോവുക. ഇനി ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും ആദ്യം നമ്മുടെ അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സ്വന്തം ഉമ്മയാണ്. ആ ഉമ്മയാണ് ഒരു മകൻ വെട്ടിക്കൊന്നത്. അതൊന്ന് ആലോചിച്ചു. അപ്പം എനിക്ക് ഭയങ്കര അധികം ഭയങ്കര അധികം വിഷമം തോന്നിയൊരു വാർത്തയാണ്. കാരണം ഞാൻ ഉൾപ്പെടെ ആളുകൾ സ്വന്തം ഉമ്മയെ ഒന്ന് കാണണം, അല്ലെങ്കിൽ ഉമ്മയോട് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് സത്യമായിട്ടും. അപ്പോൾ അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല, ആ വിഷയത്തിലോട്ടൊന്നും. ആക്ച്വലി ഈ വാർത്ത കണ്ടപ്പോൾ എനിക്ക് പ്രതികരിക്കണം എന്ന് തോന്നി. ഈ മൃഗമായിട്ടുള്ള ആഷിക്ക് MDMും മയക്കുമരുന്നും അടിച്ച് കയറ്റി അതിന് അടിമയായിട്ടുണ്ടായിരുന്നു. അടിമ, പക്ക അടിമ. ബോധം പോലും സ്വബോധം പോലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവന് പോലും അറിയില്ല അവൻ മനുഷ്യനാണെന്ന്, ബാക്കിയുള്ളവരെ മനുഷ്യനായിട്ട് കാണുന്നില്ല. ഈ ചെകുത്താൻ അടിച്ച് കയറ്റി അവസാനം ഈ വീട്ടുകാർ തന്നെ ഇവനെ ബാംഗ്ലൂർ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റിനൊക്കെ പറഞ്ഞയച്ചു. പിന്നെ അവിടുന്ന് എന്തോ ശസ്ത്രക്രിയ എന്തൊക്കെ കഴിഞ്ഞു, നാട്ടിലോട്ട് തിരിച്ചു വന്നു എന്ന് പറയുന്നു. പെങ്ങളെ വീട്ടിലായിരുന്നു താമസിച്ചു എന്ന് പറയുന്നു. അങ്ങനെ അവിടെ നിന്ന സമയത്തൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ സ്വന്തം വീട്ടിലോട്ട് പോകുന്നു, ഉമ്മയെ കാണണമെന്ന് പറഞ്ഞു, ഉമ്മയെ കൊല്ലാൻ വേണ്ടി കാണണമെന്ന് പറഞ്ഞിട്ടാണ് വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ വീട്ടിലോട്ട് പോന്നു, കുറച്ച് ദിവസം കുഴപ്പമില്ലാതെ നിന്നു. അവസാനം വെട്ടുകത്തി, അടുത്ത വീട്ടിൽ പോയി വെട്ടുകത്തി എടുത്തു കൊണ്ടുവന്ന് ഉമ്മാനെ വെട്ടിക്കൊന്നു ഈ പുത്രൻ, ഈ ചെകുത്താൻ, ഈ മൃഗം. ഞാൻ അതേ പറയുള്ളൂ. അങ്ങനെ അവൻ ആ വാക്കുകൾ പോരാ, അവനെ വാക്കുകളിൽ വർണ്ണിക്കാവുന്നതല്ല അവനെ ശരിക്കും അവൻ ചെയ്ത കാര്യത്തെ. അപ്പം ഇതിനൊക്കെ മറുപടി അവൻ എന്താ കൊടുത്തറിയും? വേറെ സംഭവമുണ്ട്. ഇവൻ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം നാട്ടുകാർ ഇവനെ പിടിച്ച് കെട്ടിയിട്ടു. കെട്ടിട്ടപ്പോൾ ഇവൻ നാട്ടുകാരോട് പറഞ്ഞത് എന്താ അറിയോ? എനിക്ക് ജന്മം നൽകിയതിനുള്ള ഇതാണ് ശിക്ഷയാണ് കൊടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കി, അവന് ജന്മം നൽകിയതിനുള്ള ശിക്ഷ. സത്യത്തിൽ ഇവനെ നമ്മൾ ഇവനെ തൂക്കിക്കൊല്ലുകയോ അല്ലെങ്കിൽ ഇവനെ എറിഞ്ഞു കൊല്ലുകയോ ഒന്നുമല്ല ചെയ്യേണ്ടത് ജയിലിൽ. ഇവൻ തന്നെ ആത്മഹത്യ ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. ഇവൻ തന്നെ ഇവൻ ചെയ്ത കാര്യം ഓർത്ത് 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 നീറി നീറി അവൻ തന്നെ അവനെ അവസാനിപ്പിക്കണം. ഇതാണ് അവനുള്ള അവൻ കൊടുക്കേണ്ട ശിക്ഷ. ഞാൻ അതേ പറയുള്ളൂ. കാരണം മറ്റുള്ളവർ ഇവനെ ശിക്ഷിക്കുകയോ ഒന്നുമല്ല വേണ്ടത്. ഇവന് തന്നെ മനസ്സിലാവണം ഇവൻ ചെയ്തതിൻ്റെ തീവ്രതയും ഇവൻ ചെയ്തതിൻ്റെ ആ ഒരു ഇത്. കാരണം സ്വന്തം ഉമ്മയാണ് കൊന്നത്, സ്വന്തം അമ്മയാണ് കൊന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. എല്ലാവർക്കും ഉണ്ട് അമ്മയും അച്ഛനൊക്കെ അല്ലേ? ഇല്ലാത്ത ആൾക്കാരും ഉണ്ട്. അപ്പം ഇതില്ലാത്ത ആൾക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. സ്വന്തം പേരൻസ് ഇല്ലാതെ കഷ്ടപ്പെടുന്ന ആൾക്കാർ, അമ്മയില്ലാതെ അച്ഛനില്ലാതെ ഒരാൾ കിട്ടിയിരുന്നെങ്കിൽ ആരുമില്ല എന്ന അവസ്ഥ ഉള്ള ആൾക്കാരുണ്ട്. ഇവർക്കൊന്നും ഇല്ലാത്ത ഭാഗ്യം ചിലർക്ക് കിട്ടുമ്പോൾ അവരതെന്ത് ചെയ്യുന്നു? മിസ്യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ വേണ്ടാന്ന് വെക്കുന്നു, നശിപ്പിക്കുന്നു. അതാണ് സംഭവം. ഇപ്പോൾ കേരളത്തിൽ ഈ മയക്കുമരുന്നും MDMA use ചെയ്തിട്ടുള്ള ഒരുപാട് ഒരുപാട് കേസുകളുണ്ട്. അതുപോലെ ഒരു അറിയാലോ, നമ്മൾ കഴിഞ്ഞ തവണ ഒരു കഴിഞ്ഞ വർഷം അല്ല അതിന് മുമ്പത്തെ വർഷമാണ് ഒരു ഡോക്ടർ വരെ നമുക്ക് നഷ്ടപ്പെടുന്നത്, വന്ദന. ഇതിൻ്റെ ഒരു ഇത് കാരണം, അധ്യാപകനാണ് കേട്ടോ അത്. അതുപോലെ തന്നെ പല പല കേസുകൾ, ആക്സിഡൻറ്റ് കൂടുന്നു, കോളേജ് വിദ്യാർത്ഥികളുടെ യൂസേജ് കൂടുന്നു, പല രീതിയിലുള്ള ഉപയോഗം കൂടി കൂടി മനുഷ്യനാണോ നമ്മൾ മനുഷ്യനല്ലാത്ത രീതിയിലായി മാറുകയാണ്. മൃഗം പോലും അല്ല, അതിൻ്റെ അപ്പുറത്ത് വല്ല പദം ഉണ്ടെങ്കിൽ അതായിരിക്കും യൂസ് ചെയ്യേണ്ടി വരിക. അങ്ങനെ ഇതിലോട്ട് എത്തുകയാണ് ഈ മയക്കുമരുന്നും MDMA use ചെയ്തിട്ട്. ഇതിനുള്ളൊരു ഇതൊന്നും കേരളത്തിൽ വന്നിട്ടില്ല, ഇതിനെതിരായിട്ടുള്ള ഒരു സംഭവമൊന്നും എനിക്ക് അറിഞ്ഞൂടാ എന്താണ് അങ്ങനെയാണുള്ളത്. അതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള നിയമമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവമൊന്നും ഇപ്പോൾ കേരളത്തിലില്ല. കേരളത്തിൽ ഇതിൻ്റെ ഉപയോഗം കൂടി കൂടി വരുന്നു, അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് വിദ്യാർത്ഥികളായാലും അല്ലെങ്കിൽ ഇത് കാണുന്ന ആളുകളാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും ഇതൊന്നും നിങ്ങൾക്ക് നന്മ കൊണ്ടുവരാനുള്ള സംഭവങ്ങളല്ല ഈ മയക്കുമരുന്ന് MD എന്നത്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഒരു സംഭവം കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നഷ്ടം മാത്രമേ ഇതൊക്കെ നിങ്ങൾക്ക് തരത്തുള്ളൂ. ഇതിൻ്റെ ഉപയോഗം കാരണം നിങ്ങൾക്ക് ഒരു നന്മയും ഒരു സന്തോഷം ഇതുകൊണ്ട് കിട്ടാൻ പോകുന്നില്ല. നിങ്ങളെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കുള്ള നിങ്ങളെ ബന്ധങ്ങളെയും നിങ്ങളെയും നിങ്ങളെ ചുറ്റുപറ്റി നിൽക്കുന്ന എല്ലാത്തിനെയും നശിപ്പിക്കുകയാണ് ചെയ്യുക. നിങ്ങൾക്കൊരു ഗ്രോത്ത് ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്നില്ല. അതാദ്യം മനസ്സിലാക്കണം. മറ്റുള്ളവർക്ക് പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്കിത് നിങ്ങളുടെ ലൈഫാണ്. അതാദ്യം ചിന്തിക്കുക. അതുകൊണ്ട് നിങ്ങൾക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലോട്ട് എത്തുക. ഓക്കെ, അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ കണ്ട ഈ മൃഗത്തിൻ്റെ കേസ്, ആഷിഖ് എന്ന് പറഞ്ഞ മൃഗത്തിൻ്റെ കേസ്. ആഷിഖിന് ഇതുകൊണ്ട് എന്ത് ലാഭം കിട്ടി എന്നുള്ള കാര്യമാണ് എനിക്കറിയേണ്ടത്. എന്ത് ലാഭമാണ് ആഷിഖിന് സ്വന്തം ഉമ്മയെ കൊന്നുകൊണ്ട് കിട്ടിയത്? എന്ത് സന്തോഷമാണ് കിട്ടിയത്? ഈ മയക്കുമരുന്നെല്ലാം അടിച്ച് കയറ്റിയിട്ട് എന്ത് സുഖമാണ് ആഷിഖിന് കിട്ടിയിട്ടുള്ളത്? എന്ത് പ്രോഫിറ്റ്? നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു പ്രോഫിറ്റ് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് വേണം. പ്രോഫിറ്റ് പോട്ടെ, ബെനിഫിറ്റ് എന്ന് പറയാം. ആ ബെനിഫിറ്റ് ഇതിൽ നിന്ന് കിട്ടിയത് എന്താണ്? ചോദ്യമാണത്, ഒരു ചോദ്യമാണത്. ഒരു ബെനിഫിറ്റും കിട്ടിയിട്ടില്ല. ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടു, ഉമ്മയെ നഷ്ടപ്പെട്ടു, കുടുംബത്തിലുള്ളവരെ നഷ്ടപ്പെട്ടു, തൻ്റെ ഭാവി ജയിലിൻ്റെ അകത്ത്. അതും എന്താ പറയാൻ പറ്റില്ല, എന്താ ശിക്ഷ എന്നുള്ളത്, അല്ലേ? ഇനി ഇതെല്ലാം ഞാൻ ബോധം വന്നു എന്ന് വിചാരിക്കുക, അവൻ ചെയ്തൊക്കെ തെറ്റാന്ന് അവന് തോന്നിക്കഴിഞ്ഞാൽ തോന്നുന്നുണ്ടോ അവന് മനസ്സമാധാനത്തോടു കൂടി മുന്നോട്ട് ജീവിക്കാൻ പറ്റുമെന്ന്? ഒരിക്കലും പറ്റില്ല. ഞാൻ പറഞ്ഞ പോലെ അവൻ്റെ സൊല്യൂഷൻ ആത്മഹത്യ തന്നെയായിരിക്കും. അല്ലാതെ ഒരു ചെയ്ത തെറ്റ്, ആ ചെയ്ത തെറ്റിന് അവന് എന്ത് ന്യായീകരണം പറഞ്ഞിട്ടും കാര്യം ഉണ്ടാവില്ല. അവൻ്റെ മനസ്സാക്ഷിൻ്റെ ഉള്ളിൽ അവനത് വേദനയായിട്ട് വേദനയായിട്ട് നിന്ന് അവൻ അവനെ തന്നെ നശിപ്പിക്കേണ്ടി വരും. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കുക, ഈ കണ്ട മയക്കുമരുന്നും ഇതൊക്കെ നിങ്ങൾക്കൊന്നും തരാൻ പോകുന്നില്ല, ഒരു സന്തോഷം തരാൻ പോകുന്നില്ല. നിങ്ങളെ നശിപ്പിക്കാനുള്ള ഉദ്ദേശം മാത്രമാണ് ഇതുകൊണ്ടൊക്കെ കിട്ടാൻ പോകുന്നത്. ഇത് ഉണ്ടാക്കിയിട്ടുള്ള ഇത് തന്നെയാണ്, നിങ്ങളെ നശിപ്പിക്കുക. ഓക്കെ, അതുകൊണ്ട് ഇതിനൊന്നും അടിമപ്പെടാതിരിക്കുക. ഫ്യൂച്ചർ ജനറേഷൻ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമാണത്. നിങ്ങൾ തമാശയ്ക്ക് വേണ്ടി തുടങ്ങുന്നതായിരിക്കും എല്ലാം. മറ്റുള്ള ആൾക്കാർ ഫ്രണ്ട്സോ അല്ലെങ്കിൽ എവിടെയും പോകുമ്പോഴുള്ളവരെ നിങ്ങൾ കൂട്ടുകെട്ട്, അത് നിങ്ങൾ ചിലപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, ഇതൊന്ന് നോക്ക് എന്താ അതെന്ന് നിനക്ക് ഇഷ്ടപ്പെടുക നോക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഫോഴ്സ് ചെയ്യും. നമ്മൾ ചിലപ്പോൾ ഒരു രസത്തിൻ്റെ പേരിൽ നമ്മൾ തുടങ്ങും, പക്ഷെ പിന്നെ അതൊരു അഡിക്ഷനായിട്ട് മാറും. അതാണ് ഇതിൻ്റെ ഓരോന്നിനും തുടക്കം. പക്ഷെ ഇതൊന്നും ഒരു രീതിയിലും നമ്മളെ സഹായിക്കാൻ പോകുന്നില്ല. അതാദ്യം മനസ്സിലാക്കുക. ഇതൊക്കെ നമ്മളെ ദ്രോഹിക്കാനുള്ള സംഭവമാണ്. ഓക്കെ, നിങ്ങൾക്ക് നല്ലൊരു കൂട്ടുകെട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് എവിടെ ചെന്നാലും നമുക്കൊരു കൂട്ടുകെട്ട് ഉണ്ടാവും. പക്ഷേ ആ കൂട്ടുകെട്ട് നിങ്ങൾ പറഞ്ഞ അതിന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ലെങ്കിൽ പ്ലീസ് നിങ്ങൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോവുക.
എന്നിട്ട് നിങ്ങൾ നല്ലൊരു സർക്കിളിലോട്ട് പോവുക. എനിക്ക് പറയാനുള്ളത് അതാണ്. അല്ലാതെ കൂട്ടുകെട്ട് എന്താണോ റെക്കമെൻഡ് ചെയ്യുന്നത്, നിങ്ങളിത് കഴിക്കുക, മദ്യപിക്കുക, പുക വലിക്കുക, അല്ലെങ്കിൽ ഈ മയക്കുമരുന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, അങ്ങനെ പല രീതിയിലുള്ള പോസ്റ്റുകളുണ്ടാവും. അത് നല്ലതല്ലെങ്കിൽ, അത് പറ്റുന്നില്ലെങ്കിൽ നിങ്ങളതിന് ഒഴിഞ്ഞു മാറുക. ഇതുപോലത്തെ ഓരോ കൂട്ടുകെട്ടുകൾ ഉണ്ടാവും നിങ്ങൾ സർക്കിള്. ആ സർക്കിള് നല്ലതല്ലെങ്കിൽ നിങ്ങളതിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോവുകയാണ് ഏറ്റവും നല്ലത്. അല്ലാതെ അതിൽ നിന്നുകൊണ്ട് അവർ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ നശിപ്പിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. കാരണം നമ്മൾ കാണുന്ന ലോകം എല്ലാവരും നന്മയുള്ളവരായിരിക്കണമെന്നില്ല, എല്ലാവരും നമ്മളെ നന്മയ്ക്ക് വേണ്ടി നിൽക്കണം എന്നുള്ള ആൾക്കാരാവണമെന്നില്ല, നമ്മളെ നന്മ ആഗ്രഹിക്കുന്ന ആൾക്കാരാവണമെന്നില്ല. അപ്പം നമ്മൾ മാക്സിമം നമ്മളെ നോക്കുക. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മളെ മാതാപിതാക്കൾ നമ്മളെ ഇത്രയും പഠിപ്പിച്ചു, ഇത്രയും നമുക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നമ്മൾ അവർക്ക് തിരിച്ച് നല്ലത് കൊടുക്കണം, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ്. അതുകൊണ്ട് നമ്മൾ നന്നായി പഠിക്കുക, നന്നായിട്ട് ഒരു നല്ല ജോലി മേടിച്ച് അവരെ നോക്കുക. അതാണ് നമ്മൾ ഇപ്പോൾ അവൻ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണ്, അല്ലെങ്കിൽ എന്നെ ജനിപ്പിച്ചതിനെ ചെയ്തതാണ് സംഭവം. അവൻ തിരിച്ചു കൊടുക്കേണ്ടത് അതല്ലായിരുന്നു. അവൻ ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു? എന്നെ ജനിപ്പിച്ചതിന് ആ ഉമ്മാക്ക് കൊടുക്കേണ്ടത് എന്തായിരുന്നു? സ്നേഹവും ആ ഉമ്മയെ നോക്കുകയാണ് വേണ്ടിയിരുന്നത് ആ ഉമ്മയുടെ അവസാനം വരെ. അതായിരുന്നു അവൻ തിരിച്ചു കൊടുക്കേണ്ടത്. പക്ഷെ അവൻ കൊടുത്തതല്ല. അതാണ് ഗൈസ് പറയാനുള്ളത്. ആ ബോധമില്ല എന്ന് അതോടുകൂടി മനസ്സിലാക്കാമല്ലോ. അവൻ്റെ ആ വാക്ക് തന്നെ മനസ്സിലാക്കാം, അവൻ ബോധത്തോടു കൂടിയല്ല സംസാരിച്ചതെന്നുള്ളത്. ആ ഒറ്റ വാക്ക് മനസ്സിലായി, ആ ഒറ്റ വാക്കുകൊണ്ട് മനസ്സിലാക്കാം ഏതാക്കും അവൻ ബോധത്തിലല്ല എന്നുള്ളത്. അവൻ്റെ ആ MDMൻ്റെ ആ സംഭവം ഒന്നും പോയിട്ടില്ല, കിറുക്ക് പോയിട്ടില്ല എന്നുള്ളത്. ആ തലക്കുള്ള കിറുക്ക് ഇപ്പോഴും ഉണ്ടെന്നുള്ളത്, അവൻ ബോധത്തിലല്ല എന്ന് വെച്ചിട്ട് അവനെ വെറുതെ വിടുകയും ചെയ്യരുത് കേട്ടോ. അവനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം വീണ്ടും വീണ്ടും ആവർത്തിക്കും. അവന് ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നമ്മളെ കേരളത്തിലായാലും ഇന്ത്യയിലായാലും ശിക്ഷയുടെ അളവ് വളരെ കുറവായതുകൊണ്ടാണ് ഇതുപോലത്തെ ക്രൈംസ് കൂടി വരുന്നത്. മറ്റുള്ള രാഷ്ട്രങ്ങളെടുത്ത് നോക്കിയാൽ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ക്രൈംസ് എന്നേ പറയുള്ളൂ. അപ്പോൾ അതിൻ്റെ എമൗണ്ട് കൂടുതലാണ്, ആക്സിഡൻറ്റ് കൂടുതലാണ്. ഇത് കാരണം ഇതിനൊന്നും പക്ക ഒരു ഇതില്ല, ആർക്ക് വേണേൽ ആരെയും കൊല്ലാം, അതൊരു നിയമം. വേറെ പോയാൽ 14 കൊല്ലം അത്രയല്ലേ ഉള്ളൂ, സുഖമായിട്ട് ജയിലിൽ കഴിയുന്ന ഒരു സംഭവം. അതുകൊണ്ട് ആർക്കും ആരെ വേണമെങ്കിൽ കൊല്ലാം. പക്ഷെ നിങ്ങൾ ചിന്തിക്കുക, നമ്മൾ മനസ്സാക്ഷിയുടെ സംഭവം ഉണ്ടല്ലോ, അതെല്ലാവർക്കും ഉണ്ടെന്ന് വിശ്വസിക്കുക. അതോട് ചോദിച്ചു നോക്കുക, ചെയ്യുന്നതൊക്കെ ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. അപ്പോൾ കറക്റ്റ് ഉത്തരം കിട്ടും. അപ്പോൾ പറയാൻ അത്രയേ ഉള്ളൂ. ഇത് കണ്ടപ്പോൾ വിഷമം തോന്നി. ഒരു ഉമ്മാക്കൊരിക്കലും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. ആ ഉമ്മാക്കൊരിക്കലും, കാരണം അത് വെച്ച് ആ ഉമ്മ സത്യമായിട്ട് ഞാൻ ചിന്തിക്കുമായിരുന്നു, അവസാന നിമിഷത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവും, ഞാൻ പ്രസവിച്ച മോനാണല്ലോ അത്, ആ മോനാണല്ലോ, ആ മോൻ്റെ കൈ കൊണ്ടാണല്ലോ എൻ്റെ അവസാനം എന്നുള്ളത്. ചിലപ്പോൾ ചിന്തിച്ച് കാണുമായിരിക്കും, അറിയില്ല എന്താണ് ആ ഉമ്മയുടെ ആ അവസാനത്തെ ആ നിമിഷം ഉണ്ടായിട്ടുണ്ടാവുക എന്നുള്ളത്. സങ്കടം തോന്നി, ഭയങ്കര സങ്കടം. നാം ഈ പുതുവർഷത്തിൽ ഞാൻ ആഗ്രഹിച്ചിരുന്നു ഇങ്ങനെ ഒരുപാട് ബാഡ് ന്യൂസ് ഒന്നും കേൾക്കരുത് എന്നുള്ളത്. പക്ഷെ വീണ്ടും വീണ്ടും നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. 2025 ജനുവരി പകുതിയായിട്ടുള്ളൂ, ഇന്നിപ്പോൾ 19. അപ്പോഴേക്കും ഒരുപാട് വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്നു, ഒരുപാട് അപകടങ്ങൾ, ഒരുപാട് ഇതുപോലത്തെ വാർത്തകൾ.
അപ്പോൾ എന്ത് പറയാനാ, ദുഃഖം. ആ ഉമ്മാന്റെ കബർ വിശാലമാക്കി കൊടുക്കട്ടെ, ഉമ്മാക്ക് സ്വർഗം കൊടുക്കട്ടെ. ഇന്നാ ഇലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.